ഇന്ന് തലമുടി വളരുന്നതിനുള്ള ഒരു എണ്ണയാണ് കാച്ചുന്നത്. അതിനായി ഒരു 10 പേരയിലയോളം എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി, അതുപോലെ തന്നെ ഒരു കൈപ്പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. കരിഞ്ജീരകം എണ്ണ ഏകദേശം തിളച്ച് വറ്റാറാകുമ്പോഴാണ് കരിഞ്ജീരകം ചതച്ച് ചേർക്കുന്നത്. ഇനിയും എണ്ണ കാച്ചിയെടുക്കാൻ ഈ ഇലകളൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പേരയിലയും കറിവേപ്പിലയും ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും എണ്ണ തയ്യാറാക്കാൻ പോകാം. വളരെ സിമ്പിളായിട്ട് ആണ് ഞാൻ എണ്ണ തയ്യാറാക്കുന്നത്. സിമ്പിളാണെങ്കിലും ഗുണം വളരെ വലുതാണ്. അതായത് ഒരുപാട് പച്ചമരുന്നുകൾ ഇട്ട് പിന്നെ അനത്തിയാൽ ഏതിൻ്റെയൊക്കെയാണ് ഗുണമുള്ളത് ഇല്ലാത്തത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലത് മുടിക്ക് പിടിക്കാത്തത് കാണും, ചിലത് മുടിക്ക് പിടിക്കുന്നത് കാണും. അതുകൊണ്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ട് എണ്ണ കാച്ചുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ ചുവടുകട്ടിയുള്ള ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുമ്പ് ചട്ടിയുണ്ട്, എങ്കിലും വളരെ കുറച്ച് മാത്രമല്ല ഉള്ളൂ ഞാൻ എണ്ണ കാച്ചുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഇരുമ്പ് ചീനിച്ചട്ടിക്ക് പകരം ഞാൻ അലൂമിനിയം ചട്ടിയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് ഏകദേശം 250 ഗ്രാം വെളിച്ചെണ്ണയുണ്ട്. ഞാൻ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണയിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമരുന്നിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ചെറുതീയിൽ കാച്ചിയെടുത്താൽ മതിയാകും. വളരെ ഗുണമുള്ള ഒരു എണ്ണയാണ് ഇത്. പേരയിലയും കറിവേപ്പിലയും. പേരയില മുടിക്ക് വളരെ നല്ലതാണ്, മുടി വളരുന്നതിനും മുടിയുടെ കറുപ്പ് നൽകുന്നതിനും അതുപോലെ തന്നെ ആണ് കറിവേപ്പിലയും.
ചില ഇലകളൊക്കെ തണുപ്പ് കൂടുതലുള്ളതായിരിക്കും, ചിലത് ചൂട് കൂടിയ ഇലകളായിരിക്കും. അതേതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ഇലകൾ കുറച്ച് ഈ ഒരു പ്രാവശ്യം അനത്തുമ്പം രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ട് കാച്ചുകയാണ് നല്ലത്. ഞാൻ അത്രയേ കാച്ചാറുള്ളൂ. എൻ്റെ എണ്ണ തീരുമ്പം തീരുമ്പം ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് ഇട്ട് ആണ് ഞാൻ എണ്ണ ഉണ്ടാക്കുന്നത്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറുതീയിലാണ് ഈ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം കരിഞ്ജീരകം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വറ്റാറാകുമ്പോഴാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതധികം ബോയിൽ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ കാച്ചിക്കൊണ്ടിരിക്കുന്ന എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി എണ്ണയും ഒത്തിരി ഇലയും ഒന്നുമില്ലാത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് കാച്ചി കിട്ടും. വളരെ കുറച്ച് മാത്രമാണ് എന്നും ഞാൻ തലയിൽ പുരട്ടാൻ എണ്ണ ഉണ്ടാക്കാറ്. ഇനി ഇത് തീരുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും രണ്ട് ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ഇട്ട് കാച്ചിയെടുക്കുന്നത്. ഒത്തിരി മുടി ഒന്നുമില്ലെങ്കിലും എൻ്റെ മുടി കൊഴിയാറില്ല, വളരാറുമില്ല. എങ്കിലും തലവേദനയോ പനിയോ ഒന്നും കാര്യമായി എനിക്ക് ഉണ്ടാകാറില്ല. ദൈവത്തിൻ്റെ കൃപ. ഒരു നീരിറക്കമോ അങ്ങനെ ഒന്നും യാതൊരു പ്രോബ്ലവും എനിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കക്കനെ മൂത്തോന്നറിയണമെങ്കിൽ ഇങ്ങനെ തവിയിൽ കോരി നോക്കുമ്പോൾ ഉമുക്കരി പരുവാകുമ്പോഴാണ് എണ്ണ പരുവത്തിന് പാകമായി കാച്ചി വരുന്നത്. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനിയും ചതച്ച് വെച്ചിരിക്കുന്ന കരിജീരകം ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം.
എൻ്റെ അമ്മയൊക്കെ എണ്ണ കാച്ചുമ്പോഴേ അന്നൊത്തിരി പച്ചമരുന്നിട്ടാണ് കാച്ചുന്നത്. പിന്നെ പച്ചമരുന്നെല്ലാം പറിച്ചുകൊണ്ട് വന്ന് ഉരലിൻ്റെ അകത്ത് ഇടിച്ച് പിഴിഞ്ഞ് നീരാണ് ചേർക്കുന്നത്. അതുപോലെ ഇലയൊന്നുമല്ല ചേർക്കുന്നത്. ഇടിച്ച് പിഴിഞ്ഞ് നീര് എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കാച്ചിയെടുക്കും. കാച്ചിയെടുക്കുക എന്ന് പറഞ്ഞാൽ തിളച്ച് ഒരു തിള കഴിഞ്ഞ് ഓഫാക്കിയിടും. അല്ലെങ്കിൽ അന്ന് അടുപ്പ് കല്ലിൽ തീ കത്തിച്ചാണ് വെക്കുന്നത്. ഓഫാക്കിയിടുമെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാസിൻ്റെ കാര്യം വെച്ചാൽ ഓഫാക്കിയിടുമെന്ന് പറഞ്ഞത്. തീ പിരിച്ചിടും. തീ പിരിച്ചിട്ടിട്ട് അത് അടച്ചിട്ടേക്കും. പിറ്റേ ദിവസം രാവിലെയോ സമയമുള്ളപ്പോൾ പിന്നെയും നന്നായി അത് കാച്ചിയെടുക്കും. അപ്പോഴത്തേക്കിന് പച്ചമരുന്നിൻ്റെ എല്ലാ ഗുണങ്ങളും എല്ലാം ആ എണ്ണയിൽ ഇറങ്ങി പിടിച്ചിരിക്കും. അങ്ങനായിരുന്നു അന്ന് അമ്മയൊക്കെ കാച്ചിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം ഞാൻ കാച്ചുന്നത് ഇങ്ങനെയാണ്. അമ്മയ്ക്കൊക്കെ നന്നായി മുടിയുണ്ടായിരുന്നു. അമ്മയ്ക്ക്, എൻ്റെ ചേച്ചിക്കൊക്കെ ശരിക്കും മുടിയുണ്ടായിരുന്നു. എനിക്ക് അന്നും ഇന്നും എല്ലാം മുടി കുറവാണ്, വളരെ കുറവാണ്. എങ്കിലും പൊഴിച്ചിലൊന്നുമില്ല. എന്നും എത്രയും മുടിയുണ്ടോ അത്രയും മുടി തന്നെ ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷേ മുടി വളരുന്നവർക്ക് നല്ലതായിട്ട് വളരുന്ന എണ്ണകളൊക്കെയാണ് ഇത്. ഇത് പതയെല്ലാം പറ്റി ഇത് പാകമായിട്ടുണ്ട് എണ്ണ. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യുക. എണ്ണയുടെ നിറമാണ് ഈ കാണുന്നത്. ഒരു ലൈറ്റ് പച്ച കളറേ ഉള്ളൂ. നമ്മൾ ഒരുപാട് പച്ചമരുന്നുകളൊന്നും ഇട്ടില്ലല്ലോ, അതുകൊണ്ട് ലൈറ്റായിട്ടൊരു ഗ്രീൻ കളർ കണ്ടോ. ഇനിയും തണുക്കുമ്പോഴേ ഒരു ചില്ലുകുപ്പിയിലോ അവരവർക്ക് സൗകര്യമായ കുപ്പികളിൽ ആക്കി സൂക്ഷിക്കുക. എന്നിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നന്നായി തേച്ച് മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയുക. ഷാമ്പു ഉപയോഗിക്കുന്നവർ ഷാമ്പു ഉപയോഗിക്കുക, അല്ലാത്തവർ താളി ഉപയോഗിക്കുന്നവർ അങ്ങനെ ഉപയോഗിക്കുക. അതവരവരുടെ സൗകര്യം പോലെ.
അങ്ങനെ ഓയിൽ തണുത്തിട്ടുണ്ട്. ഇനിയും ഇത് കുപ്പിയിലേക്ക് മാറ്റാം. ഇതിൽ തലമുടി വളരാനുള്ള ഓയിൽ ഞാൻ തയ്യാറാക്കി കുപ്പിയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കുറച്ചെണ്ണ എടുത്തിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. പിന്നെ ആ എണ്ണ നന്നായി പിടിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് മാത്രം കമൻ്റ് ഇട്ടാൽ മതി. പിടിക്കുമെങ്കിൽ ഇത് വീഡിയോ എന്നും യൂട്യൂബിൽ കിടപ്പുണ്ട്, അന്ന് കമൻ്റ് ഇട്ടാൽ മതിയാകും. Thank you.